വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന കാലമാണ്. എന്നിരുന്നാലും കണ്ടകശനിക്കൊക്കെ ഒരു ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ശനി പോകുന്നതിന് മുമ്പേ ആ ശനിഗ്രഹവും ഈ വൃശ്ചികം രാശിക്കാർക്ക് അനുഗ്രഹം തരേണ്ട ഒരു സമയമാണ്. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. Gods Own TV യുടെ ജ്യോതിഷാലയം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ജ്യോതിഷ പങ്ക്തിയിൽ വിചിന്തനം ചെയ്യുന്നത് വ്യാഴത്തിന്റെ വക്രഗതിയെക്കുറിച്ചാണ്. അതായത് കൊല്ലവർഷം 1200-ാം ആണ്ട് കന്നിമാസം 28-ാം തീയതി മുതൽ 1200-ാം ആണ്ട് മകരമാസം 24-ാം തീയതി വരെയാണ് വ്യാഴം വക്രഗതിയിലായിരിക്കുന്നത്. അത് 116 ദിവസമാണ് വ്യാഴം വക്രഗതിയിലുള്ളത്. ഇംഗ്ലീഷ് കണക്കനുസരിച്ച് 2024 ഒക്ടോബർ മാസം 14-ാം തീയതി മുതൽ 2025 ഫെബ്രുവരി മാസം 6-ാം തീയതി വരെ ഉള്ള ദിവസങ്ങളിൽ വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്നു. ഇന്ന് തുലാം വൃശ്ചികം രാശിക്കാരായിരിക്കുന്ന വിശാഖത്തിന്റെ നാലാം പാദവും അനിഴവും കേട്ടയും അടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ധനസ്ഥാനത്തിന്റെ അധിപനും അതുപോലെ തന്നെ ഭാഗ്യസ്ഥാനത്തിന്റെ അധിപൻ കൂടിയായ ആ വ്യാഴഗ്രഹം നിവൃത്തി സ്ഥാനത്തായ ആണല്ലോ ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. അത് ഇടവം രാശി. അങ്ങനെ നിവൃത്തി സ്ഥാനത്ത് സ്ഥിതി ചെയ്യുന്ന ആ വ്യാഴം വക്രത്തിൽ വരിക കൂടി ചെയ്യുകയാണ്. വക്രത്തിൽ വരുമ്പോൾ ഏതൊരു ഗ്രഹം വക്രത്തിൽ വന്നാലും ആ ഗ്രഹത്തിന് ഇരട്ടി ശക്തിയാണ് പ്രദാനം ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ വൃശ്ചികം രാശിക്കാർക്ക് അപ്രതീക്ഷിതമായ ഭാഗ്യാവസ്ഥകളും ദൈവാധീനവുമൊക്കെ വർദ്ധിച്ചിരിക്കുന്നു. വൃശ്ചികം രാശിക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഇപ്പോൾ കണ്ടകശനി അനുഭവിക്കുന്ന കാലമാണ്. എന്നിരുന്നാലും കണ്ടകശനിക്കൊക്കെ ഒരു ബലം കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ശനി പോകുന്നതിന് മുമ്പേ ആ ശനിഗ്രഹവും ഈ വൃശ്ചികം രാശിക്കാർക്ക് അനുഗ്രഹം തരേണ്ട ഒരു സമയമാണ്. അതായത് വൃശ്ചികം രാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് ഏതെങ്കിലും തരത്തിൽ കഷ്ടനഷ്ടങ്ങൾ, സാമ്പത്തികമായ നഷ്ടങ്ങളോ രോഗാവസ്ഥകളോ മറ്റ് വിദ്യാ തടസ്സങ്ങളോ ജോലി തടസ്സങ്ങളോ കടം വീടുന്നതിനോ അങ്ങനെയൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി കടങ്ങളൊക്കെ വീടുന്നതിനും ആരോഗ്യം മെച്ചപ്പെടുന്നതിനും, അതായത് നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തി ഒരു രോഗാവസ്ഥയുള്ള ഒരാളാണ് എങ്കിൽ പല സ്ഥലത്തും ചികിത്സിച്ചിട്ട് രോഗം ശമിക്കാതെ വരുന്ന സന്ദർഭങ്ങളിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത്. വ്യാഴം വക്രത്തിൽ വരുമ്പോൾ നല്ല ഒരു ഡോക്ടറെ കണ്ടെത്തുവാനും നല്ല രീതിയിൽ ചെയ്യുന്ന ചികിത്സകൾ ഫലിക്കുന്നതിനും യോഗമുണ്ട്. അതുപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി സംതൃപ്തി ഇല്ലാത്ത ധാരാളം ആൾക്കാരുണ്ട്. അധ്വാനഭാരം കൂടുതലായിരിക്കും, എന്നാൽ ശമ്പളം കിട്ടുമ്പോൾ തുക കുറവുമായിരിക്കും. അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ ഈ വ്യാഴത്തിന്റെ വക്രഗതിയുള്ള ഈ സമയത്ത് അധ്വാനത്തിനനുസരിച്ച് വേതനം കൂടി ലഭിക്കത്തക്ക രീതിയിൽ ഒരു തൊഴിൽ നേടുവാൻ സാധിക്കും. പുതിയ ഒരു തൊഴിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് പുതിയ തൊഴിലിലേക്ക് മാറുകയോ പഠിച്ച വിദ്യക്കനുസരിച്ച് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിനും യോഗമുണ്ട്. അതുപോലെ ഒരു ഗൃഹം വാങ്ങണം അല്ലെങ്കിൽ പണിയണം എന്നാഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഭാഗ്യം വന്നു ചേരും. വാഹനത്തിന്റെ കാര്യത്തിലായാലും ഒരു വാഹനം വാങ്ങുന്നതിനും ഒക്കെ യോഗമുണ്ട്. സന്താനഭാവത്തിന്റെ അധിപൻ കൂടിയായ വ്യാഴമാണ് നിവൃത്തി സ്ഥാനത്ത് വക്രത്തിൽ നിൽക്കുന്നത്. ആയതിനാൽ ദീർഘകാലമായിട്ട് ഒരു സന്താന ഭാഗ്യത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു സന്താന ഭാഗ്യം ലഭിക്കുന്നതിനുള്ള യോഗമുണ്ട്. കൂടാതെ പ്രണയിക്കുന്നവർക്ക് പ്രണയ സാഫല്യം ഉണ്ടാകുന്നതിനും യോഗമുള്ള ഒരു കാലമാണ്. അതുപോലെ തന്നെ വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും നല്ല ദൈവാധീനവും ഭാഗ്യവും ഈ വ്യാഴം വക്രഗതിയിൽ നിൽക്കുന്ന സന്ദർഭങ്ങളിൽ ഉണ്ടാകും എന്നുകൂടി മനസ്സിൽ കരുതി പ്രവർത്തിച്ചാൽ വിദേശത്തൊക്കെ പോകുവാനായിട്ട് സാധിക്കുന്നതാണ്. പ്രധാനമായിട്ട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനങ്ങളൊക്കെ ചെയ്യുക, വഴിപാടുകളൊക്കെ യഥാശക്തി അനുസരിച്ച് ചെയ്യുക. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമന്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുന്നവർക്കും വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.
Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.